ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video weekly meal plan, meal preparation, grocery shopping ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പറഞ്ഞു പോകാൻ നോക്കിയിട്ടുള്ളത് കൊണ്ട് ഇതുവരെ വീക്ക്ലി മീൽ പ്ലാനോ പ്രിപ്പറേഷൻസോ ഒന്നും ചെയ്യാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. ഒരു വീക്ക്ലി പ്രിപ്പറേഷനും പ്ലാനിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമുക്ക് പോകെ പോകെ ഈ വീഡിയോയിൽ പറഞ്ഞു പോവാം. അപ്പോൾ ആദ്യത്തെ എൻ്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് നോക്കുക എന്നുള്ളതാണ്. അതിലുള്ള പച്ചക്കറി ആയാലും ബാക്കി ഐറ്റംസ് ഒക്കെ ഒന്ന് നോക്കി എന്തൊക്കെ വാങ്ങിക്കണം വേണ്ട എന്നൊക്കെ ഒന്ന് ഡിസൈഡ് ചെയ്യും. ഈ സമയം തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ലെഫ്റ്റ് ഓവേഴ്സ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എടുത്ത് യൂസ് ചെയ്യുക. ഇനി എന്തെങ്കിലും മറന്നുപോയിരിക്കുന്നതൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുകയും ചെയ്യാം. രണ്ടാമത് നമ്മുടെ പാൻട്രി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പാൻട്രിയിലുള്ള ഒട്ടുമിക്ക ഐറ്റംസും ഒക്കെ ഗ്ലാസ് ബോട്ടിൽസ് അല്ലെ പ്ലാസ്റ്റിക് ബോട്ടിൽസിലൊക്കെയാണ് ഇരിക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അതല്ലാതെ എന്തെങ്കിലും ടിൻ കണ്ടെയ്നേഴ്സിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് എടുത്ത് ഓപ്പൺ ആക്കി നോക്കും. എന്തെങ്കിലുമൊക്കെ തീരാനായ ഐറ്റംസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്ക് വാങ്ങിക്കാനും അതേപോലെ തന്നെ നമ്മുടെ വീക്ക്ലി മീൽ പ്ലാനിലോട്ട് കുറേ ഐറ്റംസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാനും ഒക്കെ പാൻട്രി ഒന്ന് ചെക്ക് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. പാൻട്രിയിലിരിക്കുന്ന ഒരുപാട് ഐറ്റംസും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട് പലതിനും എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ടാവും പാക്കറ്റ്സിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങൾ എക്സ്പയർഡ് ആയി ഫുഡ് വേസ്റ്റ് ആയി പോകുന്നതിന് പകരം അതൊക്കെ നമ്മുടെ വീക്ക്ലി മീൽ പ്ലാനിലോട്ട് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫുഡ് വേസ്റ്റ് ആവില്ല. അതുപോലെ എന്തെങ്കിലും കണ്ണിപ്പെടാതിരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഈ പരീക്ഷണാർത്ഥമൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഒഴിവാക്കി ക്വിക്കായിട്ട് പാൻട്രി ഒന്ന് ഓർഗനൈസ് ചെയ്ത് പോകാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എളുപ്പത്തിൽ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരിയും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രോസറി വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പായിരിക്കുമല്ലോ കൂടുതലും നമ്മുടെ ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് പച്ചക്കറികളൊക്കെ ഒന്ന് തീർന്ന് എംറ്റി ആയിട്ടിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്താണ് നമുക്ക് ക്ലീൻ ആക്കാനും കുറച്ച് എളുപ്പം ഉണ്ടാവുക. അപ്പം ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇതിൻ്റെ ഗ്ലാസും ഷെൽഫും എല്ലാം വലിച്ച് പുറത്തിട്ട് നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തതാണ്. അപ്പം ഇപ്പം എല്ലാ ഷെൽഫും കൂടി ഒരുപാട് ക്ലീനിങ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ പച്ചക്കറി വെച്ചേക്കുന്ന ആ ഭാഗത്തായിരിക്കും അതിൻ്റെ എന്തെങ്കിലും പൊടിയും കാര്യങ്ങളും ഒക്കെ വീണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്വിക്കായിട്ട് ആദ്യം നമ്മുടെ തുണി വെച്ച് വെള്ളം ആ സൊല്യൂഷനിലൊന്ന് തുടച്ചെടുത്തിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു പേപ്പർ ടവലും കൂടി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ക്വിക്കായിട്ട് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഷെൽഫിലൊക്കെ നമ്മളൊരു ലൈനർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈനർ ഇട്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഷെൽഫൊന്നും ഈ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വീണ് അഴുക്കാവാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ക്ലീൻ ആക്കുന്ന സമയത്താണെങ്കിലും ലൈനർ തുടച്ചെടുക്കുകയോ കഴുകിയെടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഇതൊരു 6 വർഷമായ ലൈനറാണ്, ഇപ്പോഴും നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വീണ്ടും ഓൺലൈനിൽ നിന്ന് ഒരു റോള് ലൈനറും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇത് നന്നായിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഐക്കിയയിലും ഓൺലൈനിലും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രീസറാണ്. ഫ്രീസറിനകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കും. ചിലതൊക്കെ അതിനകത്ത് ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ കണ്ണിപ്പെടാതെ ഒളിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഈ റെഗുലറായിട്ട് ഒരു ചെക്കിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ആവാതെയും പുതിയ സാധനങ്ങളും കൂടി പോയി കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കി നമ്മുടെ കയ്യിലുള്ള ഫ്രോസൺ ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ ആ ഒരാഴ്ചയിലോട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും മീൽ പ്ലാനും ഒക്കെ നമുക്ക് ചെയ്യാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പം നമ്മൾ എപ്പോഴും തന്നെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളാണ് ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത്. അപ്പം ഫ്രിഡ്ജും പാൻട്രിയും ഫ്രീസറും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മുടെ ഈ ഒരു വീക്ക്ലി മീൽ പ്ലാനിലോട്ട് നമുക്ക് ഈസി ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ഗ്രോസറി ലിസ്റ്റും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മളൊരു മീൽ പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലാനർ നമുക്ക് ഇപ്പം മാഗ്നറ്റായിട്ട് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളത് കിട്ടും. അതെൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, അതിനകത്താണ് ഞാനിപ്പം എഴുതാറുള്ളത്. പക്ഷേ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പേപ്പറിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പേപ്പറിൽ എഴുതിയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, കാരണം അതായിരിക്കുമല്ലോ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഗൂഗിളിനകത്ത് വീക്ക്ലി മീൽ പ്ലാനർ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലാങ്ക് ആയിട്ടുള്ളത് നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ കിട്ടും. അങ്ങനെ ഞാൻ കുറേ പേപ്പേഴ്സ് പ്രിൻ്റ് എടുത്ത് വെച്ചതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയ കുറച്ച് വീക്ക്ലി മീൽ പ്ലാൻസ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സേവ് ചെയ്യണമെന്നില്ല, നമുക്കൊരു 6ഓ 7ഓ എണ്ണമൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയമില്ലാത്ത സമയത്ത് അത് യൂസ് ചെയ്യാനും ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാൻ ഒരു ബുക്കും കുറച്ച് പഴയ പ്ലാനറുകളും എല്ലാം കൂടി വെച്ചിട്ടാണ് പുതിയൊരു പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പം അത് കുറച്ചും കൂടി എളുപ്പത്തിൽ നമ്മുടെ ജോലി ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ഫ്രിഡ്ജിനകത്തും പാൻട്രിക്കകത്തും ഫ്രീസറിലും ഒക്കെയുള്ള ഐറ്റംസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ വീക്ക്ലി മീൽ പ്ലാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനാദ്യം യൂസ് ചെയ്യുന്നത് ഈ ഒരു ബുക്കാണ്. ആ ബുക്കിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കുറേ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ അക്കമിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ സെക്ഷൻസ് ആയിട്ടാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ കറികളും ഉണ്ടാവില്ല, എന്നാലും സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കറികളുടെ ഒരു സെക്ഷൻ, പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ റൈസ് ഐറ്റംസ് ഉണ്ടാവുമല്ലോ, ബിരിയാണി, പുലാവ്, കോക്കനട്ട് റൈസ്, അങ്ങനെ അത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് കൊടുത്തു വിടുന്ന lunch items, snack items, breakfast items. അപ്പോൾ എല്ലാം ഇല്ലെങ്കിലും കുറേയൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നത് കൊണ്ട് നമുക്കതൊന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. പിന്നെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ഹിറ്റായതായിരിക്കും, ഇപ്പം മറന്നു പോയിട്ടുണ്ടാവും, അതുമൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പം പെട്ടെന്നൊന്ന് ഓർമ്മ വരാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ആ ബുക്കിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് കുറേ റെസിപ്പീസാണ്. അപ്പം ഞാൻ നമ്മുടെ വീഡിയോയിലാണെങ്കിലും ഷെയർ ചെയ്യുന്ന ചിലതൊക്കെ എൻ്റെ പരീക്ഷണങ്ങളായിരിക്കും. മോസ്റ്റ്ലി നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്നൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നന്നായിട്ട് വന്ന റെസിപ്പീസ് ആയിരിക്കും നമ്മൾ വീഡിയോയിലും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ചിലതിൻ്റെ സൈഡിലൊക്കെ നോ ഇട്ടേക്കുന്നത് ഇനി ചെയ്യില്ല എന്നുള്ളതാണ്. ഇത് അമ്മ സ്പെഷ്യൽ കേക്കാണ്, അതാണ് ഞാൻ നമ്മുടെ വീഡിയോയിലും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പത്തിൻ്റെ റെസിപ്പി എൻ്റെ നാത്തൂൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്, അതാണ് ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്നതും നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളതും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്ന് കിട്ടിയതും ബാക്കി നമ്മുടെ ഫേസ്ബുക്കിൽ നിന്നും അല്ലാണ്ട് യൂട്യൂബിൽ നിന്നും ഒക്കെ കിട്ടിയ റെസിപ്പീസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ബുക്ക് എന്നെ വീക്ക്ലി മീൽ പ്ലാൻ ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനൊരു സ്റ്റെപ്പിൽ നിന്ന് തന്നെ തുടങ്ങുക. നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കറികളുടെ. അപ്പം നമുക്ക് വീക്ക്ലി മീൽ പ്ലാൻ ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. റെസിപ്പീസ് പിന്നെ നമ്മുടെ ഇഷ്ടം, നമ്മൾ എഴുതി വെക്കണോ വേണ്ടായോ അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ഓൺലൈനിൽ നിന്ന് പ്രിന്റ് എടുത്തിട്ടുള്ള വീക്ക്ലി മീൽ പ്ലാനർ. അതിൽ നമുക്ക് 7 ദിവസത്തെയും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, പിന്നെ ഒരു സ്നാക്കിൻ്റെ ഒരു സെക്ഷനും കൂടിയുണ്ട്. അപ്പോൾ സ്നാക്കിൻ്റെ സെക്ഷനിലാണ് ഞാൻ പിള്ളേർക്ക് കൊടുത്തു വിടാനുള്ള ലഞ്ചും സ്നാക്കും എഴുതി വെക്കാറ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ ഇഡലിയും സാമ്പാറും ആണെന്നുണ്ടെങ്കിൽ ആ സാമ്പാർ നമുക്ക് ഉച്ചയ്ക്കും കൂടി എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം ദോശയും സാമ്പാറും ആക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരു കാൽക്കുലേഷനിൽ നമുക്കെങ്ങനെ മാക്സിമം നമുക്കൊരു കാര്യം ഉണ്ടാക്കിയാൽ മാക്സിമം അതിനെ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ വീക്ക്ലി മീൽ പ്ലാൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ബിസി ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പച്ചക്കറി മീറ്റൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പാൻട്രിയിലിരിക്കുന്ന കടല, പരിപ്പ്, ചെറുപയർ മുതലായ സാധനങ്ങളും കൂടെ നമ്മൾ നമ്മുടെ വീക്ക്ലി മീൽ പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോസറിയിലും സേവ് ചെയ്യാനും പറ്റും. ഒരുപാട് ഗുണങ്ങളുള്ള ഐറ്റവുമായിരിക്കും. അപ്പം നമ്മളിതാ ഉപ്പുമാവിന് കടലക്കറിയാണെങ്കിൽ നെക്സ്റ്റ് ഡേ പുട്ടിന് കടലക്കറി, അങ്ങനെ നമ്മൾ ഒരു കാര്യത്തിനെ തന്നെ എങ്ങനെ ഒന്നോ രണ്ടോ നേരം കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും എന്ന് നോക്കും. അതുപോലെ വൈകുന്നേരം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വൈകുന്നേരം യൂസ് ചെയ്തൊരു സാധനം നാളെ രാവിലെ കൂടെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണെങ്കിൽ അത് വൈകുന്നേരമോ നെക്സ്റ്റ് ഡേയിലും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുക്കിങ്ങിൽ തന്നെ ഒന്നിൽ കൂടുതൽ ദിവസം കവർ ചെയ്ത് പോകുന്നതാണ് നമുക്ക് ബിസി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. ഈ ഒരു വീക്ക്ലി മീൽ പ്ലാനറിന്റെ സൈഡ് ഇതാ ഇങ്ങനെ നോട്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമുക്കിപ്പോൾ ഇഡലി ഉണ്ടാക്കണം ചൊവ്വാഴ്ച എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച നമുക്ക് അരി വെള്ളത്തിലിടണം, വൈകുന്നേരം അത് അരച്ച് വെക്കണം, അല്ലെങ്കിൽ കടല വെള്ളത്തിലിടണം, ചെറുപയർ വെള്ളത്തിലിടണം, അതുപോലുള്ള ഐറ്റംസ് നമുക്ക് ഓർക്കേണ്ടത് ഇതുപോലെ സൈഡിൽ ആ ഡേയും ആ ഒരു കാര്യങ്ങളും നോട്ട്സായിട്ട് എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പം അതും നല്ല യൂസ്ഫുൾ ആണ്. അപ്പം ഇത് പഴയ കുറച്ച് മീൽ പ്ലാനർ ഞാനെടുത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് സേവ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചോ ആറോ എണ്ണം സേവ് ചെയ്താൽ ഇത് നോക്കിയിട്ട് നമുക്ക് പുതിയൊരെണ്ണം ഉണ്ടാക്കാൻ കുറച്ചൊക്കെ അതിൽ നിന്നും സെലക്ട് ചെയ്യാം. ഇനി ഒരാഴ്ച നമുക്ക് വീക്ക്ലി മീൽ പ്ലാൻ ഉണ്ടാക്കാനുള്ളൊരു സമയമില്ലെങ്കിലും ഇത് നമുക്ക് പെട്ടെന്ന് എടുത്ത് ഒരെണ്ണം യൂസ് ചെയ്യാനും എളുപ്പമാണല്ലോ. ഇനി ഇതാണ് ഞാനിപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മീൽ പ്ലാനർ. നമ്മുടെ ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന. അപ്പോൾ അതിനകത്തോട്ട് വേണ്ട ഗ്രോസറി ലിസ്റ്റൊക്കെ ഓരോ സമയത്ത് നമ്മൾ കാണുന്നത് കാണുന്നത് എഴുതി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പ്ലാൻ അനുസരിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി എഴുതിയിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് എളുപ്പം ഇതിൽ എഴുതുന്നതായതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള നമ്മുടെ പേപ്പറിൽ നിന്ന് ഇതിലോട്ടൊന്ന് പകർത്തുന്നും കൂടിയുണ്ട്. നമ്മളിങ്ങനെ ഒരു വീക്കിലി മീൽ പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് ഒരു ഗ്രോസറി ലിസ്റ്റും കൂടി ഉണ്ടാക്കിയിട്ട് നമ്മൾ കടയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഐറ്റംസ് മിസ്സാവാതെ കറക്റ്റായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോരാനായിട്ട് പറ്റും. നമ്മുടെ ലിസ്റ്റിലുള്ളൊരു ഐറ്റം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയ ഒരു ഐറ്റം വെച്ചിട്ട് നമ്മുടെ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് നമുക്കത് ഇൻക്ലൂഡ് ചെയ്യാനും പറ്റും. പലപ്പോഴും നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഡിസൈഡ് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ ഐറ്റം മിസ്സിങ് ആണെന്ന് കണ്ടിട്ട് ഒരു ഐറ്റം വാങ്ങിക്കാനായിട്ട് കടയിൽ പോയിട്ട് വേറൊരു 10 ഐറ്റം കൂടെ വാങ്ങിക്കുകയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ പോയ ഐറ്റം കിട്ടിയിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ സമയവും പൈസയും ഒക്കെ വേസ്റ്റ് ആക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, വിശന്നിരിക്കുമ്പോൾ ഒരിക്കലും ഷോപ്പിങ്ങിന് പോകരുത്. കുറേ ഷുഗറി ഐറ്റംസ് വാങ്ങിച്ചുകൊണ്ട് വരാനുള്ളൊരു ചാൻസും ഉണ്ട്. അപ്പോൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകുന്നതാണ് എപ്പോഴും നമ്മുടെ പോക്കറ്റിന് നല്ലത്. നമ്മുടെ ഗ്രോസറി ലിസ്റ്റൊക്കെ ഫ്രിഡ്ജിലായതുകൊണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി. ദാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പെട്ടെന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മൾ കോസ്കോയിൽ പോയി, പിന്നെ നമ്മൾ വോൾമാർട്ടിൽ പോയി, പിന്നെ ഒരു ഇന്ത്യൻ സ്റ്റോറിലും പോയി. അപ്പോൾ കുറച്ച് മുട്ട ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ ഇപ്രാവശ്യം 30 എഗ്സ് വരുന്ന പാക്കാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ നമ്മൾ യൂഷ്വലി 60 ഡേ വാങ്ങിക്കാറ്. പിന്നെ അതാ പിള്ളേർക്ക് സ്നാക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു യോഗേർട്ടിൻ്റെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 6 ഫ്ലേവറുള്ള സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി, പിന്നെ വാനിലയുണ്ട്.
പിന്നെ ദാ കോസ്കോയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് ഈ ഒരു സ്പിനേച്ചിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഇത് കണ്ടോ, ട്രിപ്പിൾ വാഷ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാനോ ഒന്നും പോകണ്ട, നമുക്ക് ഡയറക്റ്റ്ലി എടുത്ത് അരിഞ്ഞുണ്ടാക്കിയാൽ മതി. ഇത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പി നമ്മുടെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, നല്ലതാണ്. അപ്പം അങ്ങനെ നമുക്ക് സമയം ലാഭിക്കാനായിട്ട് പറ്റും ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ. പിന്നെ അതാ കുറച്ച് ഉപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ഇതാ ഇതുപോലെ പാക്കറ്റിൽ നമുക്ക് കോസ്കോ കിട്ടും, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവർഡോ ബ്രെഡ്, ഇത് രണ്ടെണ്ണത്തിൻ്റെ പാക്കറ്റാണ് വരുന്നത്, അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ തൈസാണ് നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചത്. ഇത്രയാണ് നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച ഐറ്റം. പിന്നെ നമ്മൾ വാൾമാർട്ടിൽ നിന്ന് 2 നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് ബീട്രൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ബർബൺ ബിസ്ക്കറ്റ് വെർക്ക എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ദൈവത്തെ ഓർത്ത് ആരും വാങ്ങിക്കരുത്, നമുക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, റെഗുലറാണ് നല്ലത്. പിന്നെ കുറച്ച് തുമരപ്പരിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് ഉള്ളി വാങ്ങിച്ചിട്ടുണ്ട്, യോഗേർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് ബ്ലീച്ച്, അത് നമ്മുടെ ലോണ്ട്രി ഏരിയയിലോട്ട് പോകേണ്ടതാണ്, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദാ 2 കുപ്പി പാല് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഷെയർ ചെയ്തില്ലേ നല്ലൊരു സൂപ്പർ നോർത്ത് ഇന്ത്യൻ ബിരിയാണിയുടെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബോംബെ ബിരിയാണി മിക്സാണ്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് വാൾമാർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ദാ ഇത് വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ നമ്മൾ കുറച്ച് പഴം വാങ്ങിച്ചിട്ടുണ്ട്, പൊട്ടറ്റോ നമുക്ക് പാക്കിൽ കിട്ടുന്ന അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ് ഈ ഫ്രോസൺ ബെൽ പെപ്പർ. 3 കളറാണ് വരുന്നത്, നീളത്തിൽ കട്ട് ചെയ്തതാണ്. അപ്പം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റൈസിനകത്തോ പാസ്ത, ന്യൂഡിൽസ് ഒക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യാം. ഞാൻ ഇത് വെച്ചിട്ട് പാസ്തയൊക്കെ ഉണ്ടാക്കിയ റെസിപ്പീസൊക്കെ ഇതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ 3 കളറായിട്ട് വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കുകയും ചെയ്യണം, നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന് വേസ്റ്റായി പോവും. ഞാൻ തന്നെ ഫ്രീസ് ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്കത്ര നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പാക്കറ്റ് ചീസും, അത്രയാണ് നമ്മൾ വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ളത് നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ്. ഈ ഫ്രോസൺ ഗ്രീൻ ചില്ലി, ഞാൻ ഇതും നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇതിന് മുമ്പും കാണിച്ചിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്, ഫ്രോസൺ ആണ്. പിന്നെ ഇപ്രാവശ്യം ഇന്ത്യൻ സ്റ്റോറിൽ ചെന്നപ്പോൾ അവിടെ തക്കാളിക്ക് സെയിലായിരുന്നു, നല്ല വിലക്കുറവുണ്ടായിരുന്നു. അപ്പം നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചെങ്കിലും കുറച്ചും കൂടി വാങ്ങിച്ചു. പിന്നെ കുറച്ച് നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫസി സ്ക്വാഷ് എന്നാണ് ഇതിന് പറയുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ കുമ്പളങ്ങ, വെള്ളരിക്ക വെച്ച് ഉണ്ടാക്കുന്ന എല്ലാം ഉണ്ടാക്കാം. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട് രണ്ടെണ്ണം, ഒരെണ്ണം എൻ്റെ ഫ്രിഡ്ജിലും ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ നാടൻ കുഞ്ഞുള്ളിയൊന്നുമല്ല. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വഴുതനങ്ങയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കടകളിൽ നിന്നെല്ലാം 3 കടകളിൽ പോയി വാങ്ങിച്ച സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം എടുത്തിനി ഫ്രിഡ്ജിലും പാൻട്രിയിലും ഒക്കെ ആയിട്ടൊന്ന് വെക്കണം. ലാസ്റ്റ് വീഡിയോയിൽ ഒരു നോർത്ത് ഇന്ത്യൻ ബിരിയാണി ഷെയർ ചെയ്തില്ലേ, അപ്പോൾ അത് സാറ്റർഡേ മോർണിംഗ് ആയിരുന്നു. സാറ്റർഡേ വൈകുന്നേരമാണ് നമ്മൾ പോയി ഗ്രോസറി ഒക്കെ ഷോപ്പ് ചെയ്ത് വന്നത്. പിന്നെ അതാ ഇപ്പോൾ സൺഡേ ആണ് നമ്മൾ കുറച്ച് വീക്കിലി മീൽ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചപ്പാത്തി മാവ് കുഴച്ച് ഫ്രീസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് നിഞ്ചയുടെ ഒരു ഫുഡ് പ്രോസസ്സറാണ്. ഇതിനകത്ത് നമുക്ക് പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിനകത്ത് ഉള്ളി കട്ട് ചെയ്യാനും ക്യാരറ്റ് ചോപ്പ് ചെയ്യാനും അങ്ങനത്തെ പരിപാടിക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് ബീൻസ് നമ്മുടെ തോരൻ പരുവത്തിൽ കട്ട് ചെയ്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനകത്ത് ചപ്പാത്തി മാവ് നല്ല എളുപ്പത്തിൽ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെക്കുമ്പോൾ ചപ്പാത്തി മാവ് അഴുക്കായി പോകത്തുമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പിറ്റേ ദിവസമൊക്കെ എടുത്തില്ലെങ്കിൽ ഇങ്ങനെ കറുത്ത് പോവില്ലേ. അപ്പോൾ ഫ്രീസ് ചെയ്ത് വെക്കുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല.
2-3 ആഴ്ചയൊക്കെ നന്നായിട്ടിരുന്നോളും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് പുറത്ത് വെച്ച് നമ്മുടെ റൂം ടെമ്പറേച്ചറിലോട്ട് ആക്കി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടുകയും ചെയ്യും. ബിസി സ്കെഡ്യൂളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പ് തന്നെയാണ്. പിന്നെ അതാ നമ്മൾ കത്തിക്കൊക്കെ നല്ല മൂർച്ച കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് കട്ട് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ കോസ്കോയിൽ നിന്ന് ഇപ്രാവശ്യം ചിക്കൻ തൈസ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിനെ കട്ട് ചെയ്ത് പല സിപ്ലോക്ക് ബാഗിനകത്താക്കി ഫ്രീസ് ചെയ്ത് വെക്കുക ചെയ്യാറ്. ഇനിയിപ്പോൾ നമ്മൾ നാളത്തേക്ക് വല്ലതും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കഴുകി എടുത്തിട്ട് മാരിനേറ്റ് ചെയ്തൊക്കെ വെക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകാറില്ല. അല്ലാണ്ട് ഓരോ സെക്ഷനായിട്ട് ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലുള്ള പീസസും എല്ലില്ലാത്ത പീസസും ഒക്കെ ചിലത് കിട്ടുമല്ലോ. അപ്പോൾ എല്ലില്ലാത്ത പീസസിനെ ഒരു സിപ്ലോക്ക് ബാഗിനകത്ത് ആക്കിയിട്ട് അങ്ങനെ പല സെക്ഷനായിട്ട് വെക്കും. അപ്പം നമുക്കൊരു പാസ്തയോ ന്യൂഡിൽസോ റൈസോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലില്ലാത്ത പീസസ് എടുക്കാനും കറി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അങ്ങനെ ചൂസ് ചെയ്യാനൊക്കെ നല്ല എളുപ്പം ഉണ്ടാവും. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിനെ റൂം ടെമ്പറേച്ചറിലാക്കി വൃത്തിയായിട്ട് കഴുകിയെടുത്ത് അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. ഫ്രീസറിൽ വെക്കുമ്പം അത് കുറച്ച് നാളും കൂടെ കൂടുതൽ ഇരിക്കുകയും ചെയ്യും. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറച്ച് പച്ചക്കറി പ്രിപ്പറേഷൻസ് ഒക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനെടുക്കുന്ന ഓരോ സാധനങ്ങളും ഒട്ടും വെള്ളമയം ഇല്ലാതെ തന്നെ വേണം. അപ്പോൾ നമ്മുടെ മിക്സി ജാറൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിലും നേരത്തെ തന്നെ നല്ല ക്ലീനാക്കി വെച്ച് കഴുകി വെച്ചതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയുടെ ഇരട്ടി അളവിലാണ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരളവ് പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം 100 ഗ്രാം ഇഞ്ചിയാണ് 200 ഗ്രാം വെളുത്തുള്ളി എന്നൊരു കണക്ക്. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഒരു ടീസ്പൂണോളം ഉപ്പും പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഉപ്പും എണ്ണയുമാണ് ഇതിനകത്തൊരു പ്രിസർവേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത്. നാടൻ കറികൾക്ക് മാത്രമല്ലല്ലോ, നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്യുന്നതായതുകൊണ്ട് വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്തില്ല. പകരം കനോല ഓയിലാണ് നമ്മൾ എണ്ണയായിട്ട് യൂസ് ചെയ്തത്. എന്നിട്ട് നമ്മൾ മിക്സി വെച്ചിട്ടൊന്ന് പൾസ് ചെയ്യുക ഒരു ഫ്യൂ ടൈംസ്. അതൊന്ന് ചതഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴുക്കുകയേ ചെയ്യരുത്. ആ ഒരു എണ്ണമയമൊക്കെ കൊണ്ട് തന്നെ പൾസ് ചെയ്ത് കഴിയുമ്പോൾ ഈസി ആയിട്ട് അരഞ്ഞു കിട്ടിക്കോളും. നമ്മളൊരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മുടെ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കറികൾ ഉണ്ടാക്കുന്ന സമയത്തും ഡിഷസ് ഉണ്ടാക്കുന്ന സമയത്തും നല്ല എളുപ്പമാണ്. നമ്മളിപ്പോൾ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ക്ലീൻ ചെയ്യാൻ പോകുമ്പോഴാണല്ലോ കുറേ സമയം പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇത് ഫ്രോസൺ ആയിട്ട് ഇവിടെ ഇന്ത്യൻ കടയിൽ ക്യൂബ്സ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതും ഞാൻ എൻ്റെ ഫ്രീസറിൽ വാങ്ങിച്ചു വെക്കാറുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതും എനിക്ക് എപ്പോഴും ബാക്കപ്പായിട്ട് എൻ്റെ ഫ്രീസറിലുള്ളൊരു സാധനമാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ നന്നായിട്ട് ക്ലീൻ ആക്കി ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു ഗ്ലാസ് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടാണ് നമ്മുടെ പേസ്റ്റ് ആഡ് ചെയ്ത് വെച്ചത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചിട്ട് ഇത് ഞാനിപ്പം നമ്മുടെ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാൻ പോകുന്നത്. പക്ഷേ ഒരുപാട് പേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഐസ് ട്രേയിൽ ക്യൂബ്സ് ആക്കി എടുത്ത് നമുക്ക് ഫ്രോസൺ ആയിട്ടും സൂക്ഷിക്കാം. ഇത് ഞാനിപ്പം നമ്മുടെ ഈ ഡോറിൻ്റെ സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് കുറച്ച് ഉള്ളി ഒന്ന് വൃത്തിയാക്കി വെക്കാം. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നല്ല എളുപ്പമുണ്ടാവും. അപ്പോൾ ഉള്ളി പൊളിച്ച് വെക്കുന്നത് ഇത്ര വലിയ പണിയാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ധൃതി വെച്ച് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന ബിസി ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് നീറത്തുമില്ല. കട്ട് ചെയ്തൊക്കെയുള്ള ഉള്ളി വെക്കുമ്പോഴാണ് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ആ ഉള്ളിയുടെ ഒരു സ്മെല്ലൊക്കെ വരുന്നത്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിയുടെ സ്മെല്ലൊന്നും നമ്മുടെ ഫ്രിഡ്ജിൽ വരത്തുമില്ല. അപ്പം നാളത്തേക്കൊക്കെയാണ് ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ കണ്ടെയ്നറിലൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ എപ്പോഴും സ്പേസ് സേവ് ചെയ്യാനായിട്ട് സിപ്ലോക്ക് ബാഗിനകത്താക്കി വെക്കുന്നതാണ് നല്ലത്. കണ്ടെയ്നർ നമുക്ക് ഒരുപാടെണ്ണം വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഒരുപാട് ഒരാഴ്ചത്തേക്കുള്ള ഒരു കണക്കിലൊന്നും വെക്കുന്നില്ല. ഒരു ആറോ ഏഴോ എണ്ണമൊക്കെ എടുത്ത് അങ്ങോട്ട് വെക്കുക ചെയ്യുന്ന മാക്സിമം. അപ്പം ഇപ്പോൾ ഒരു നാലഞ്ചെണ്ണം എടുത്ത് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല എളുപ്പമാണ്. പിന്നെ ഇത് സിപ്ലോക്ക് ബാഗ് എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടാണ് ഞാൻ തുറന്നെടുക്കാറ്. അകത്ത് വെച്ചൊക്കെ തുറക്കുമ്പോഴാണ് ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ വരാറ്. അപ്പോൾ ഇതാ നമ്മുടെ ആ പച്ചക്കറിയൊക്കെ വെക്കുന്നിടത്തോട്ട് വെച്ച് അതും ഒന്ന് ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ള നമ്മൾ വാങ്ങിച്ച ഫസി സ്ക്വാഷ് ഇല്ലേ, അത് ഒരെണ്ണം എൻ്റെ ഫ്രിഡ്ജിൽ ഓൾറെഡി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ച പുതിയ രണ്ടെണ്ണം കൂടിയുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി വാഷ് ചെയ്ത് കട്ട് ചെയ്ത് ഒന്ന് ഫ്രീസ് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഇതാണ് നമ്മുടെ അവിയൽ, സാമ്പാർ, അതുപോലെ തന്നെ പുളിശ്ശേരി, പച്ചടിയൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ ഇതുപോലെ പച്ചക്കറികൾ ഫ്രീസ് ചെയ്യുന്ന സമയത്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വേണം ഫ്രീസ് ചെയ്യാൻ. കട്ട് ചെയ്തിട്ട് കഴുകാനും ഫ്രീസ് ചെയ്തിട്ട് കഴുകാനും ഒന്നും പോവരുത്. ഫ്രീസ് ചെയ്ത സാധനങ്ങൾ അങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. തോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതങ്ങ് അലുത്തു പോവും. ഏത് പച്ചക്കറി ഫ്രീസ് ചെയ്തത് തോ ചെയ്താലും അലുത്തു പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഫ്രീസ് ചെയ്ത സാധനങ്ങൾ അങ്ങനെ എടുത്ത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ളതിൻ്റെ കൂടെ അങ്ങ് യൂസ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടല്ലോ, ഞാൻ തൊലിയെല്ലാം കളഞ്ഞു കഴുകി എടുത്തിട്ട് വന്നിട്ട് ഇനി അതിനെ എനിക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഫ്രീസ് ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കൂടി ഒരാഴ്ച യൂസ് ചെയ്യാനല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫ്രീസ് ചെയ്യുന്നതും. കൂടുതൽ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രീസ് ചെയ്യുന്നത്. പച്ചക്കറികൾ പലപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് നമുക്ക് ആ ഒരു സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച പച്ചക്കറികൾ വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് നമുക്ക് വേണ്ട പരുവത്തിൽ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് നമ്മൾ ഫ്രീസ് ചെയ്താൽ നമുക്ക് നല്ലതായിരിക്കും. അപ്പം ഞാൻ ദാ കുറച്ച് ഫസി സ്ക്വാഷിനെ കുരുകുരാ കുരുകുരാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് നമുക്ക് നാളത്തേക്ക് പച്ചടിക്കാണ്. അപ്പം അതിനെ ഫ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല, നാളത്തേക്കല്ലേ. അപ്പം അത് ഞാൻ ദാ ആ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്ക, കുമ്പളങ്ങ ഒക്കെ വെച്ച് പച്ചടി വെക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുറച്ച് നമ്മുടെ സാമ്പാർ പരുവത്തിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ പുളിശ്ശേരിക്കും യൂസ് ചെയ്യുന്നത്, ആ ഷേപ്പിൽ കട്ട് ചെയ്തത്. പിന്നെ ദാ അവിയലിൻ്റെ പരുവത്തിൽ നീളത്തിൽ കട്ട് ചെയ്തത് ഒരുപാടുണ്ടായിരുന്നില്ല. അപ്പം അതിനെ ഞാൻ ദാ നമ്മുടെ ഒരു സിപ്ലോക്ക് ബാഗിനകത്തും ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനെയൊക്കെ നമുക്കൊന്ന് ഫ്രീസ് ചെയ്ത് വെക്കണം. അപ്പോൾ പച്ചടിക്ക് കട്ട് ചെയ്തത് ഞാൻ ദാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ളത് ഫ്രീസറിൽ വെക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി ബാക്കിയുള്ള നമ്മുടെ എല്ലാ ഐറ്റംസും നമുക്കൊന്ന് ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചപ്പാത്തി മാവില്ലേ, അത് കുഴച്ചത് ഫ്രീസ് ചെയ്താണ് വെക്കുന്നത്. എപ്പോഴാണോ നമുക്ക് യൂസ് ചെയ്യേണ്ടത് നമ്മുടെ ഓരോ സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ച് പുറത്ത് വെക്കുക, റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് യൂസ് ചെയ്യുക മാവിൻ്റെ കാര്യത്തിൽ. പക്ഷെ പച്ചക്കറികൾ പുറത്തെടുത്ത് വെച്ച് തോ ചെയ്യത്തേ ഇല്ല. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ വെച്ചു, അവിയൽ കഷ്ണങ്ങളും വെച്ചു. എപ്പോഴാണോ ആവശ്യമുള്ളത് അന്നേരം എടുക്കുക, ഡയറക്റ്റായിട്ട് അങ്ങ് കുക്ക് ചെയ്ത് യൂസ് ചെയ്യുക ചെയ്യുന്ന എല്ലാ പച്ചക്കറികളും. ഇത് ഞാൻ മുമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീൻസാണ്, തോരൻ പരുവത്തിലാണ് കട്ട് ചെയ്ത് വെക്കാറ്. അപ്പോൾ എൻ്റെ കണ്ടെയ്നേഴ്സൊക്കെ ഫുള്ളാവുമ്പോഴാണ് ഞാൻ സിപ്ലോക്കിലോട്ട് പോകുന്നത്. അപ്പോൾ അതും അവിടെ ഫ്രോസൺ ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ജിഞ്ചർ ഗാർലിക് ക്യൂബ്സ് നമുക്കിവിടെ ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത് ഫ്രോസൺ ആണ്. ഇത് ഞാൻ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ ബാക്കപ്പ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വെക്കാറുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ദാ വെണ്ടയ്ക്ക എപ്പോഴും തന്നെ ഫ്രിഡ്ജിൽ വാങ്ങിച്ചു വെക്കുന്നൊരു സാധനമാണ്. നമുക്ക് ഹോൾ വെണ്ടയ്ക്കയായിട്ടും കിട്ടും, ഇതുപോലെ കട്ട് ചെയ്തതും കിട്ടും. മിക്കവാറും ഒക്കെ കട്ട് ചെയ്തത് തന്നെയാണ് വാങ്ങിക്കാറ്. കാരണം നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ അത് വാങ്ങിക്കാറുണ്ട്. അതുപോലെ സാമ്പാറിനകത്ത് ഇടാനും നല്ല എളുപ്പമാണ്. പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ ഗ്രോസറി ഷോപ്പിങ്ങിൽ കാണിച്ചില്ലേ ഈ ഗ്രീൻ ചില്ലീസ് ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ കുറേ നാളുകൾ നമ്മുടെ ഫ്രീസറിൽ ഇരിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാണ്, അഴുക്കായതൊന്നും ഇതിനകത്ത് ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ സ്ലൈസ്ഡ് ബെൽ പെപ്പേഴ്സ് ഇതാണെന്നുണ്ടെങ്കിലും നല്ല യൂസ്ഫുൾ ആണ്. നമുക്കൊരു റൈസ് ഉണ്ടാക്കാൻ നേരത്തും അതുപോലെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ലഞ്ച് ഉണ്ടാക്കുന്ന സമയത്തും ഒക്കെ നല്ല യൂസ്ഫുൾ ആണ്. വാൾമാർട്ടിൽ നമ്മുടെ ഫ്രോസൺ സെക്ഷനിൽ അവൈലബിൾ ആണ്. പിന്നെ ദാ ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച ഒരു വൈൽഡ് അർജന്റൈൻ ഷ്രിമ്പാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷ്രിമ്പാണ്. യമണ്ടൻ വലിയ ബിഗ് ബിഗ് ഷ്രിമ്പാണ്. ഇത് വെച്ച് നമ്മുടെ തീയൽ ഉണ്ടാക്കാനും അതുപോലെ ബിരിയാണി ഉണ്ടാക്കാനും ഫ്രൈ ചെയ്യാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. വില ഒരു ഇത്തിരി കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. അതുപോലെ മീനും വാങ്ങിച്ച് ഫ്രീസ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ഇന്ത്യൻ പച്ചക്കറികളാണ്. ഇത് നമ്മുടെ പടവലങ്ങയാണ്. പടവലങ്ങ ആയാലും നമ്മുടെ മുരിങ്ങയ്ക്ക ആയാലും ഒക്കെ എപ്പോഴും തന്നെ ചെല്ലുമ്പോൾ നല്ല സാധനങ്ങൾ കാണണം എന്നില്ല, ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല. പക്ഷേ ഇതുപോലെ ഫ്രോസൺ സാധനങ്ങൾ ഇത് ഞാൻ വിനായക ഗ്രോസറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മലയാളി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആണ്. അവിയൽ ഉണ്ടാക്കുന്ന സമയത്തും സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് പടവലങ്ങ നീളത്തിൽ കട്ട് ചെയ്തതാണെങ്കിലും വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ്. അതുപോലെ വേറൊരു സാധനമാണ് നമ്മുടെ തേങ്ങ. ഇപ്പം തേങ്ങ നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് തിരുമി ഫ്രീസ് ചെയ്ത് വെക്കുക. നമുക്കപ്പം നമ്മൾ കറികൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നല്ല എളുപ്പമുണ്ടാവും. ഇവിടെ നമ്മൾ ഫ്രഷ് തേങ്ങ വാങ്ങിക്കാൻ പോയാൽ മിക്കവാറും ഒക്കെ അഴുക്ക് തേങ്ങയായിരിക്കും കിട്ടുന്നത്. ചില കടകളിൽ നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റും, ചില കടകളിൽ അവർ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ റിട്ടേൺ ചെയ്യാനാണെങ്കിലും നമ്മൾ അവിടെ വരെ സമയവും കളഞ്ഞ് വണ്ടി ഓടിച്ച് പോകണ്ടേ. അതിനെക്കാട്ടിൽ എന്തുകൊണ്ടും നമുക്കിവിടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഫ്രോസൺ തേങ്ങ വാങ്ങിക്കുന്നതാണ്. നമ്മൾ എടുക്കുന്ന സമയത്തൊന്ന് മൈക്രോവേവ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു റൂം ടെമ്പറേച്ചറിലായിട്ടാവുകയും ചെയ്യും, യൂസ് ചെയ്യാൻ നല്ലതാണ്. ഡെയിലി ഡിലൈറ്റ് ആണ് എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി ഇഷ്ടമുള്ളത്. പക്ഷേ ഏത് ബ്രാൻഡാണോ കിട്ടുന്നത് അതങ്ങ് വാങ്ങിക്കുക ചെയ്യാറ്. ഇതൊക്കെ ഈ ബാക്കി ബ്രാൻഡുകളൊക്കെ നല്ല തരിതരിയായിട്ടാണ്. അപ്പം നമ്മുടെ തോരൻ ഐറ്റത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഏതാണോ കിട്ടുന്നത് അത് അവിടെ നിന്ന് എടുക്കുക ചെയ്യാറ്. പിന്നെയുള്ള വേറെ കുറച്ച് ഫ്രോസൺ ഐറ്റംസ് വാങ്ങിച്ചു വെക്കുന്നതാണ് നമ്മുടെ ഗ്രീൻ പീസ്. ഇതുപോലെ ഫ്രോസൺ വാങ്ങിച്ചു വെക്കാറുണ്ട്. ഇത് ഹോൾ ബീൻസ് ആണ്, നമ്മുടെ സാധാരണ ബീൻസ് ഇല്ലേ, ഇത് രണ്ടും കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ബീൻസ് ഞാൻ നമ്മുടെ മെഴുക്കുവരട്ടി തോരനൊന്നും യൂസ് ചെയ്യാറില്ല, പക്ഷേ അവിയലിനും സാമ്പാറിനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമുക്ക് മിക്സഡ് വെജിറ്റബിൾസും ഫ്രോസൺ ആയിട്ട് കിട്ടും. അതും പിള്ളേർക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ല യൂസ്ഫുൾ ആണ്. ഇത് നമ്മുടെ നാടൻ ചക്ക ഫ്രോസൺ ആയിട്ട് കിട്ടുന്നതാണ്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ബ്രാൻഡാണോ എന്നറിയത്തില്ല ഈ ഡെയിലി ഡിലൈറ്റ്. ഇത് പണ്ട് അരിഞ്ഞ ചക്ക കിട്ടുമായിരുന്നു. ഇത് അരിയാത്ത ചക്കയാണെങ്കിലും അരിയാൻ നല്ല എളുപ്പമാണ്. നല്ല എളുപ്പത്തിൽ നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ എപ്പോഴും തന്നെ വാങ്ങിച്ചു വെക്കുന്നതാണ് ഈ ഫ്രോസൺ കപ്പ.
ഇത് വാങ്ങിച്ചു വെക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് മോശം കപ്പകളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കപ്പ വാങ്ങിക്കാൻ പോയിട്ട് ഒരുപാട് വേസ്റ്റ് ആക്കി കളയുന്നതിനെക്കാട്ടിൽ എന്തുകൊണ്ടും യൂസ്ഫുൾ ആണ്. ക്ലീൻ ആക്കി കിട്ടിയതായതുകൊണ്ട് തന്നെ അങ്ങനെ എളുപ്പമുണ്ട്. ടേസ്റ്റിനാണെങ്കിലും ഒരു വ്യത്യാസവും ഇല്ല. അപ്പം നമുക്ക് പുഴുങ്ങിയെടുക്കണമെങ്കിൽ ആ ഒരു പരുവത്തിലാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അല്ലാതെ നമുക്ക് പുഴുക്കാക്കി എടുക്കണമെങ്കിലും ഇങ്ങനെ തന്നെ വേവിച്ചിട്ട് ഉടച്ചെടുക്കാനും നല്ല എളുപ്പമാണ്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത ചിക്കനെ നമുക്കൊന്ന് ഫ്രീസ് ആക്കാൻ വെക്കാം. അപ്പം നേരത്തെ ഇരുന്നൊരു പാക്കറ്റ് മാറ്റിയിട്ട് ഇപ്പം കട്ട് ചെയ്ത് താഴോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പീസസ് ഉള്ള പാക്കറ്റിനെ ഞാൻ ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് പകുതി എടുത്താൽ മതിയെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം എടുക്കാൻ എളുപ്പമുണ്ട്. പിന്നെ നമ്മൾ എല്ലുള്ള പീസസും എല്ലില്ലാത്ത പീസസും ഒക്കെ സെപ്പറേറ്റ് സിപ്പ് ലോക്ക് ബാഗിനകത്ത് ആക്കിയിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇനി നേരത്തെ ഇരുന്നത് ഏറ്റവും മുകളിലും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ബാക്കി എടുത്താൽ മതിയല്ലോ. ഇനി ബാക്കി ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് ഞാൻ ചെയ്ത് വെക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് റൈസ്, നമ്മുടെ ബസ്മതി റൈസാണ്, കുക്ക് ചെയ്ത് ഹോൾ സ്പൈസസ് ഒക്കെ ഇട്ട് കുക്ക് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് പിള്ളേർക്ക് റൈസൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാനായിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫ്രോസൺ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ രാവിലെ പെട്ടെന്ന് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ ഇട്ട് പെട്ടെന്നൊന്ന് വഴറ്റിയെടുത്ത് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഈ റൈസും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് പെട്ടെന്ന് ഒരു പുലാവ് പോലെയൊക്കെ ആക്കി കൊടുക്കാമല്ലോ. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത റൈസ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് വിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നമ്മുടെ ബേബി സ്പിനേച്ച് നമ്മൾ ഇപ്രാവശ്യം കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് കണ്ടില്ലേ, ട്രിപ്പിൾ വാഷ്ഡ് ആണ്. അപ്പം നമുക്ക് വാഷ് ചെയ്യാനായിട്ടുള്ള സമയവും അത് തോർന്നു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യലും ഒന്നുമില്ല. അപ്പം നമ്മുടെ ടൈം ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റും. ആവശ്യമുള്ള സമയത്ത് അപ്പം തന്നെ എടുത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. ഇത് വെച്ച് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ദാൽ ഉണ്ടാക്കാനും തോരൻ ഉണ്ടാക്കാനും ഒക്കെ നല്ല എളുപ്പമാണ്. പിന്നെ ദാ ഇത് നമ്മുടെ മല്ലിയില സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇങ്ങനെയാണ്. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ, അതിൻ്റെ താഴെ ഞാൻ പേപ്പർ ടവൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ട് മല്ലിയില വെച്ചിട്ട് മുകളിലും ഇതുപോലെ ഒരു പേപ്പർ ടവൽ ഇട്ടിട്ട് അടച്ചു വെക്കുക ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് ഇലയുണ്ടെങ്കിൽ നമുക്ക് ഓരോ ലെയറിൻ്റെ ഇടയ്ക്ക് പേപ്പർ ടവൽ ഇട്ട് മൾട്ടിപ്പിൾ ലെയറായിട്ടും വെക്കാം. ഇത് ഡോൾറാമയെന്നോ മറ്റോ വാങ്ങിച്ച ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. ഇതെന്തോ ഫുഡ് എന്തോ ടേക്ക് ഔട്ട് ചെയ്തപ്പോൾ കിട്ടിയ ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇത്തിരി അത്യാവശ്യം വലുപ്പമുള്ള കണ്ടെയ്നർ ആയതുകൊണ്ട് ഞാൻ നമ്മുടെ പുതിനയില സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതങ്ങ് യൂസ് ചെയ്തതാണ്. ഇതും അതുപോലെ തന്നെ താഴെ ഒരു പേപ്പർ ടവൽ ഇട്ടിട്ടുണ്ട്. പുതിനയില ഇടയ്ക്ക് വെച്ചിട്ട് മുകളിലും ഒരു പേപ്പർ ടവൽ ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. ഇതും നമുക്ക് ഒരുപാടുണ്ടെങ്കിൽ ഒരു ലെയർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പേപ്പർ ടവൽ വെച്ച് വീണ്ടും ഇലയിട്ട് വീണ്ടും ഒരു പേപ്പർ ടവൽ വെച്ച് അങ്ങനെയും സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ നമ്മുടെ കറിവേപ്പില സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കാണിച്ചിട്ടുള്ളതാണ് ഒരുപാട് വീഡിയോസിൽ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ പ്രിങ്കിൾസിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതിനകത്താണ് ഞാൻ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ്. അപ്പോൾ അതും ഒരു പേപ്പർ ബോക്സ് ആണല്ലോ. അപ്പോൾ അത് കുറച്ചും കൂടി സ്റ്റോർ ചെയ്ത് നന്നായിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിനകത്ത് താഴെ ഒരു പേപ്പർ ടവൽ ഇട്ടിട്ടുണ്ട് ഞാൻ ഫോൾഡ് ചെയ്തിട്ട്. എന്നിട്ട് നമ്മുടെ ഇലയെല്ലാം ഇറുത്തിട്ടേക്കുവാണ്. ക്ലീൻ ചെയ്തിട്ടല്ല ഞാൻ ഇട്ടിട്ടുള്ളത്. കടയിൽ നിന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക് ബാഗിനകത്ത് എന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം സ്റ്റോർ ചെയ്യാൻ. പിന്നെ ഓരോ സമയത്ത് ആവശ്യമുള്ളപ്പം വേണ്ട എമൗണ്ട് എടുക്കുക, കഴുകിയിട്ട് യൂസ് ചെയ്യുക ചെയ്യുന്നത്. ഇത് പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അതും നമുക്ക് വേണ്ട ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ കുറച്ച് അപ്പത്തിനോ ഇഡലിക്കോ ഒക്കെ അരച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ നല്ല എളുപ്പമുണ്ടാവും. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, കുറച്ച് ദിവസത്തേക്ക് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. സ്കൂളും ജോലിയും ഒക്കെയുള്ള തിരക്കുള്ള ആഴ്ചകളിൽ നമുക്ക് എന്തുണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ തന്നെ അതനുസരിച്ചിട്ട് കൃത്യമായിട്ടൊരു ഗ്രോസറി ലിസ്റ്റും ഗ്രോസറി വാങ്ങിക്കാനും ആവശ്യമില്ലാത്ത ഗ്രോസറികൾ വാങ്ങിച്ച് നമ്മുടെ ഫുഡും അതുപോലെ പൈസയും ഒക്കെ വേസ്റ്റ് ആക്കുന്നത് ഒഴിവാക്കാനും ഒക്കെ പറ്റും. എപ്പോഴും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സ് ഒഴിവാക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഒരു സാധനത്തിന് പോയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കുമ്പം നമ്മുടെ പൈസയും സമയവും ഒക്കെയല്ലേ വേസ്റ്റ് ആവുന്നത്. ചെറിയ ഒരു മീൽ പ്രിപ്പറേഷൻ ആണെങ്കിൽ പോലും അത് ഒരുപാട് ടൈം സേവിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുവരെ മീൽ പ്ലാനോ മീൽ പ്രിപ്പോ ഒന്നും ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചെറുതായിട്ടാണെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങുക. ആദ്യമായിട്ട് ചെയ്തു തുടങ്ങുമ്പോൾ ഇത്തിരി മെനക്കെട്ട പരിപാടിയല്ലേ എന്ന് നമുക്ക് തോന്നിയാലും കുറച്ച് ആഴ്ചകൾ കൊണ്ട് തന്നെ നിങ്ങൾ അതിൽ അടിപൊളി ആയിക്കോളും. പിന്നെ ചെയ്തു തുടങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടി തുടങ്ങുമ്പോഴായിരിക്കും നമുക്കിത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളതും മനസ്സിലാവുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ അതിന് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിലും അതുപോലെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ ഉറപ്പായിട്ടും അറിയിക്കണം. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.